Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നതെന്ന് വിചാരിച്ചാൽ ഇന്നലത്തെ ഷോപ്പിങ്ങിൻ്റെ ബാക്കി ഷോപ്പിംഗ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാനും ഉണ്ട്, ശ്രീയും ഉണ്ട്. ശ്രീ ഇപ്പോൾ ഇവിടെ ഇല്ല, ശ്രീയെ പോകുന്ന വഴിക്ക് വേണം പിക്ക് ചെയ്യാൻ. പിന്നെ കൊട്ടാരക്കര പോയി കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്, അത് ചെയ്യണം. പിന്നെ കൊട്ടാരക്കര വീട്ടിൽ കയറിയിട്ട് കുറച്ച് ഡ്രസ്സ് എടുക്കാനുണ്ട്, അത് ചെയ്യണം. പിന്നെ പോകുന്ന വഴിക്ക് അഖിൽചേട്ടനെയും കാണാം. പിന്നെ നമുക്ക് ഈ മറ്റേ പെട്ടി ഉണ്ടല്ലോ, പേസ്പോർട്ട് പെട്ടി, അത് ഒരു പലചരക്ക് കടയിൽ നിന്ന് വാങ്ങിക്കണം. അങ്ങനെ കുറേ കുറേ പരിപാടിയുണ്ട്. പിന്നെ വൈകിട്ട് വന്നിട്ട് അമ്പലത്തിലൊക്കെ പോകാനുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ വിചാരിച്ചിരിക്കുന്നതെന്ന് വിചാരിച്ചാൽ ഇന്നത്തെ ഡേ ഫുൾ ഡേ ഒരു വീഡിയോ ആക്കാലോ എന്ന് വിചാരിച്ചു. കാര്യം എല്ലാം കൂടെ എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും എല്ലാം കൂടെ എടുക്കുന്നെന്ന് പറഞ്ഞാൽ പോലും എല്ലാം കൂടെ എടുക്കുമ്പോൾ തന്നെ ഒരു 10 മിനിറ്റത്തെ വ്ളോഗ് ആവത്തേ ഉള്ളൂ. പക്ഷേ ഞാൻ അതിലും കുറയ്ക്കാനാണ് നോക്കുന്നത്. കുറയ്ക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. കുറയ്ക്കാൻ പറ്റുമെങ്കിൽ വളരെ സന്തോഷം. എൻ്റെ എല്ലാ വ്ളോഗും അങ്ങനെ 15 മിനിറ്റ് കൂടുതലുള്ള വ്ളോഗ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഞാൻ താട്ട് ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. ഞാൻ ആദ്യം പോയി ശ്രീയെ പിക്ക് ചെയ്തിട്ട് ആ വഴി നേരെ കൊട്ടാരക്കര പോകും. കൊട്ടാരക്കര പോയി കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്, അത് മേടിച്ചിട്ട് നേരെ കൊട്ടാരക്കര വീട്ടിൽ പോകും. അങ്ങനെ ഇവിടുന്ന് കുറച്ച് സാധനങ്ങൾ എടുക്കാം. പിന്നെ അൽച്ചേട്ടനെ കാണാം. പിന്നെ പലചരക്ക് കടയിൽ കയറണം. അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. എന്തായാലും എൻ്റെ ഒരു കുഞ്ഞു മിനി വ്ളോഗിലൂടെ നിങ്ങൾക്കും അത് കാണാം. അപ്പോൾ ഓക്കെ ഗൈസ്.
അപ്പം നമ്മൾ ആദ്യം പോയത് ശ്രീലക്ഷ്മിയുടെ വീട്ടിലോട്ടാണ്. പാറു അപ്പോഴത്തേനും ഒരുങ്ങി നിൽക്കുമായിരുന്നു, ഭയങ്കര സന്തോഷവതിയായിട്ട് നിൽക്കുമായിരുന്നു. അവളെയും കൂടെ കൊണ്ടുപോകുമെന്ന് വിചാരിച്ച്. പക്ഷേ ഞങ്ങൾ ഉച്ച സമയത്ത് തന്നെ ഇറങ്ങിയത് കൊണ്ട് തന്നെ അവളെ കൊണ്ടുപോകാൻ പറ്റത്തില്ല, അത്ര വെയിലായിരുന്നു. അതുകൊണ്ട് പിന്നെ അവൾക്ക് ഉമ്മയൊക്കെ കൊടുത്ത് മിഠായിയൊക്കെ മേടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് അവളും കുറേ ഉമ്മയൊക്കെ കൊടുത്തിട്ട് അവൾക്ക് വിഷമമുണ്ടെങ്കിലും കുഴപ്പമില്ലെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയായിരുന്നു. പിന്നെ ഇറങ്ങിയപ്പോഴാണ് അവളെന്തോ മറന്നെന്ന് വിചാരിച്ചു. പിന്നെ ഒന്നും മറന്നിട്ടില്ലായിരുന്നു. ശേഷം ഞങ്ങളൊരു മാല മേടിക്കാൻ വേണ്ടി ഒരു കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവൾക്കൊരു മാലയും ചുട്ടിയും മേടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ മാല മേടിച്ചു. അതിന് കറക്റ്റ് വരുന്നൊരു ചുട്ടി നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. എനിക്ക് കുറച്ച് ചുട്ടിയൊക്കെ ഇഷ്ടപ്പെട്ടു, ചിലതൊന്നും ഇഷ്ടപ്പെട്ടില്ല. അവസാനം അവൾ അതിലുറപ്പിച്ചു. പിന്നെ അവളെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ബൈ ബൈ ഒക്കെ പറഞ്ഞതിന് ശേഷം ഞാൻ വൈകിട്ട് വീട്ടിൽ വന്നു. എന്നിട്ട് ഞാനും അൽച്ചേട്ടനും കൂടെ അൽച്ചേട്ടന് ഡ്രസ്സ് എടുക്കാനും പിന്നെ എനിക്ക് കുറച്ച് പർച്ചേസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കൊല്ലത്ത് സ്റ്റുഡിയോയിലായിട്ടാണ് വന്നത്. വണ്ടി കുറച്ച് നേരം ഞങ്ങൾ ഓഫ് ചെയ്തിട്ട് അവിടെ നിന്ന് ബഹളം വെക്കുമായിരുന്നു. ബഹളമല്ല, ചുമ്മാ വഴക്കുണ്ടാക്കുമായിരുന്നു. അതിനുശേഷം കുറച്ച് ഡ്രസ്സ് നോക്കാമെന്ന് വിചാരിച്ചു. ഡ്രസ്സൊക്കെ നോക്കിയപ്പോൾ അടിപൊളി കളക്ഷൻസ് ഉണ്ട് കൊല്ലം സ്റ്റുഡിയോയിൽ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അഫോർഡബിളായിട്ടുള്ള പ്രൈസിൽ തന്നെ ഒരുപാടുണ്ട്. എനിക്ക് ഈ വയലറ്റ് ഡ്രസ്സ് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. ഞാൻ മേടിക്കണമെന്ന് വിചാരിച്ചു, പിന്നെ ഞാൻ മേടിച്ചില്ല കേട്ടോ. അതിനുശേഷം കുറച്ച് സ്പ്രേ മേടിക്കാമല്ലോ എന്ന് വിചാരിച്ച് അൽചേട്ടൻ ഇവിടെ ഇരിക്കുന്ന എല്ലാ സ്പ്രേയും ടെസ്റ്റ് ചെയ്ത് നോക്കുമായിരുന്നു. ഒരു വല്ലാത്ത സ്മെല്ലായിപ്പോയി അവസാനം അങ്ങ് എല്ലാം കൂടെ അടിച്ചടിച്ചടിച്ച് അവസാനം ഞങ്ങൾ ഏതോ ഒരു സ്പ്രേ എടുത്തു. അതിനുശേഷം അൽചേട്ടൻ ചപ്പൽ മേടിക്കാൻ വേണ്ടിയിട്ട് കയറിയപ്പോൾ ആ ചപ്പലിലെല്ലാം അഴുക്ക്, എല്ലാവരും ഇട്ട് അഴുക്കാക്കി വെച്ചേക്കുന്നത് പോലെ. പിന്നെ അത് വാങ്ങിച്ചിട്ടില്ല. അൽചേട്ടന് ഷർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് അവിടെയൊക്കെ നോക്കുമായിരുന്നു. ഷർട്ടല്ല, ടീഷർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് അവസാനം ഒരു ഷർട്ട് എടുത്തു. ഞങ്ങൾ കുറേ സാധനമൊക്കെ മേടിച്ചതിന് ശേഷം സ്റ്റുഡിയോയിൽ നിന്ന് ഇറങ്ങി നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു പോവാണ്. അപ്പോഴാണ് അഖിൽചേട്ടന് വേറെ രണ്ട് ഷർട്ടും കൂടെ മേടിച്ചാലോ എന്നൊരാഗ്രഹം തോന്നി. പിന്നെ പോകുന്ന വഴിക്കൊരു കട കണ്ടു, അവിടെ കയറി. അങ്ങനെ ഈ ഷർട്ട് ഞങ്ങൾ മേടിച്ചു. ഇതെങ്ങനെയുണ്ട് ഗൈസ്, കൊള്ളാമല്ലേ? എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ പാക്ക് ചെയ്തതെല്ലാം തിരിച്ച് ഈ പേസ്റ്റ് ബോർഡ് പൊട്ടിക്കകത്തോട്ട് അടുക്കി വെക്കുമായിരുന്നു. എന്നിട്ട് ആ റെഡ് ബാഗിനകത്ത് ഡ്രസ്സെല്ലാം എടുത്ത് വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. അഖിൽചേട്ടൻ കറക്റ്റ് ചിട്ടയായിട്ട് അടുക്കി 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 വെക്കുമായിരുന്നു. എല്ലാ പലഹാരങ്ങളും എന്തായാലും ആ പേസ്റ്റ് ബോർഡ് പൊട്ടിക്കകത്ത് നിറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അൽജിയുടെ സെലോ ടേപ്പ് വെച്ചിട്ട് ഒട്ടിക്കുമായിരുന്നു. അതിനുശേഷം രാത്രിയിൽ ഇനി എൻ്റെ ഊഴമാണല്ലോ എന്ന് എനിക്കറിയാവുന്നത് കൊണ്ട് തന്നെ ഞാൻ ഒന്നുമേ പാക്ക് ചെയ്തില്ലായിരുന്നു എൻ്റെ ഡ്രസ്സ്. രാത്രി 10 മണിക്ക് ശേഷമാണ് ഞാൻ ഡ്രസ്സ് വരെ പാക്ക് ചെയ്യാൻ തുടങ്ങുന്നത് പോലും. പിന്നെ കുറേ ഡ്രസ്സ് പാക്ക് ചെയ്ത് വെക്കുമായിരുന്നു. ടോപ്പുകളൊക്കെ കുറേ എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം കൂടെ എന്തിനാണെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. എത്ര ടോപ്പുകളുണ്ടെന്ന് ചോദിച്ചാലും 10-25 ടോപ്പിൽ കൂടുതൽ ഞാൻ എടുത്ത് എന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ കുഞ്ഞമ്മ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്കേർട്ടും ടോപ്പും എടുത്ത് വെക്കണേന്ന്. പിന്നെ ഞാൻ അവിടെ സ്കേർട്ടും ടോപ്പും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വെള്ള പലാസയ്ക്കകത്ത് അഴുക്ക് പോയെന്ന് വിചാരിച്ച് നോക്കിയപ്പോഴാണെങ്കിൽ അതിനകത്ത് പിന്നെ എന്തോ അഴുക്ക് പറ്റിയിരിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ എടുക്കണോ വേണ്ടയോ എന്ന് എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നെങ്കിലും എന്തായാലും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ അവിടെ ചെന്നിട്ടായാലും കഴിയുമല്ലോ എന്ന് വിചാരിച്ചു. അതിനുശേഷം എല്ലാം എടുത്തു വെച്ചതിന് ശേഷം എൻ്റെ ഓർണമെൻറ്റ്സ് എല്ലാം എടുത്ത് വെക്കുവാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തത് നമുക്ക് പോകുമ്പോൾ കാണാം. Bye bye.